വിഷുവും പെരുന്നാളും ഒന്നിച്ചെത്തുന്ന ഉത്സവ സീസണ് ഒരുങ്ങി കുന്നംകുളം കേരള വസ്ത്രാലയയുടെ രണ്ട് ഷോറൂമുകളും. പുതുവസ്ത്രങ്ങളുടെ വർണ്ണപ്രപഞ്ചമൊരുക്കിയാണ് കേരള വസ്ത്രാലയ ഉത്സവ സീസണെ വരവേൽക്കുന്നത്. വേനലവധി തുടങ്ങിയതോടെ കുടുംബസമേതം തുണിത്തരങ്ങൾ വാങ്ങാനെത്തുന്നവരുടെ തിരക്ക് വർദ്ധിച്ചിരിക്കുകയാണ്. കുറഞ്ഞ വിലയ്ക്ക് ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ ലഭിക്കുന്നു എന്നതാണ് കേരള വസ്ത്രാലയത്തെ എന്നും ജനപ്രിയമായി നിലനിർത്തുന്നത്. എല്ലാത്തരം വിവാഹ വസ്ത്രങ്ങളും ഫാൻസി പട്ടുസാരികളും റണ്ണിംഗ് മെറ്റീരിയലുകളും ഫ്രോക്കുകളും ടോപ്പുകളും കുട്ടികളുടെയും മുതിർന്നവരുടെയും എല്ലാത്തരം വസ്ത്രങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഗുണമേന്മയുള്ള തുണിത്തരങ്ങൾ പരമാവധി കുറഞ്ഞ വിലയിൽ ജനങ്ങളിൽ എത്തിക്കുന്നു എന്നതാണ് മാത്സര്യമേറിയ വിപണിയിൽ കേരള വസ്ത്രാലയത്തെ എന്നും വ്യത്യസ്തമാക്കി നിർത്തുന്നത്. വിവാഹ സീസൺ തുടങ്ങിയതോടെ വലിയ പട്ടണങ്ങളിൽ പോവാതെ തന്നെ സാധാരണക്കാരന്റെ ബജറ്റിനിണങ്ങും വിധം എല്ലാത്തരം തുണിത്തരങ്ങളും കേരള വസ്ത്രാലയത്തിൽ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ വർഷവും വർദ്ധിച്ചു വരുന്ന തിരക്ക് തന്നെയാണ് കേരള വസ്ത്രാലയത്തിന് ജനങ്ങളിലുള്ള സ്വാധീനത്തിന് തെളിവെന്നും അത് എന്നും നിലനിർത്താൻ തങ്ങൾ പരമാവധി ശ്രമിക്കുമെന്നും കേരള വസ്ത്രാലയത്തിന്റെ ഉടമ റെജി ചെറുവത്തൂർ പറഞ്ഞു. കസ്റ്റമേഴ്സിനായി കടയുടെ പിൻഭാഗത്ത് അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.